നമ്മുടെ നാട്ടിൽ പല സമരങ്ങളും നടന്നിട്ടുണ്ട്. സമരം ഏതായാലും ഏറ് K S R T C ബസ്സിന് എന്നതാണ് ഇന്നോളമുള്ള നമ്മുടെ അനുഭവം. പക്ഷേ ഒരു ട്രാൻസ്പോർട്ട് സമരം നടക്കുക, അന്നേ ദിവസം K S R T C bus റോഡിലിറക്കാൻ സമ്മതിക്കില്ല എന്ന് സമരക്കാർ ഭീഷണി മുഴക്കുക, ഈ ഭീഷണി അവഗണിച്ച് ട്രിപ്പ് നടത്തിയ ഒരു K S R T C ബസ്സിനെ തടഞ്ഞു നിർത്തി അതിലെ യാത്രക്കാരെ പുറത്തിറങ്ങാൻ പോലും അനുവദിക്കാതെ പെട്രോൾ ഒഴിച്ച് തീ വെക്കുക, അതിൽ നാലു പേർ വെന്തു മരിക്കുക. ഇങ്ങനെയൊരു സംഭവം കേരളത്തിൽ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പലരും സമ്മതിച്ചു തരിക പോലുമില്ല. വിശേഷിച്ച് ഈ ഒരു സമരത്തിനു പിന്നിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ അണികൾ. ഇന്നത്തെ കിസ്സ അങ്ങനെ ഒരു ബസ് കത്തിക്കലിൻ്റെതാണ്. പലർക്കും കേട്ടുകേൾവി പോലുമില്ലാത്ത ഈ സംഭവത്തിന്റെ പേര് ചാവശ്ശേരി ബസ് തീവെപ്പ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഒക്ടോബർ അവസാനത്തോടെയാണ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണി മന്ത്രിസഭ രാജിവെക്കുന്നത്. അതിനെ തുടർന്ന് ഒരു ഇടക്കാല മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിലേറുന്നുണ്ട്. അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന, സി എച്ച് മുഹമ്മദ് കോയ ആഭ്യന്തരം കൈയാളിയ, കെ എം ജോർജ് ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ഈ മന്ത്രിസഭയുടെ കാലത്താണ് കുപ്രസിദ്ധമായ ചാവശ്ശേരി ബസ് തീവെപ്പ് നടക്കുന്നത്. അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലത്ത് ഇ കെ ഇമ്പിച്ചിബാവയായിരുന്നു കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ആശ്രിത നിയമനങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടായി എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. കൃത്യമായ എഴുത്തു പരീക്ഷകളോ അഭിമുഖങ്ങളോ ഒന്നും നടത്താതെ സ്വന്തക്കാരെ തിരികെ കയറ്റാനുള്ള പിൻവാതിൽ നിയമനങ്ങളായിരുന്നു അതൊക്കെയും എന്ന് അന്ന് പരാതി ഉയർന്നിരുന്നു. ഈ നിയമനങ്ങളെ അന്ന് പ്രതിപക്ഷം കളിയാക്കി വിളിച്ചിരുന്നത് സിഗരറ്റ് കൂട് നിയമനങ്ങൾ എന്നായിരുന്നു. ഇ കെ ഇമ്പിച്ചിബാവ തന്റെ സിഗരറ്റ് കൂടിന്റെ മുകളിൽ പേരെഴുതി കൊടുത്തവർ പോലും ഡ്രൈവർമാരും കണ്ടക്ടർമാരും മെക്കാനിക്കുകളുമായി സർക്കാർ പേറോളിൽ കെ എസ് ആർ ടി സിയിൽ ഉദ്യോഗം നേടി എന്നായിരുന്നു അന്നത്തെ പ്രധാന ആക്ഷേപം. സപ്തകക്ഷി മന്ത്രിസഭ രാജിവെച്ച് അച്യുതമേനോന്റെ മന്ത്രിസഭ വന്നപ്പോൾ, അതിൽ കെ എം ജോർജ് ഗതാഗത വകുപ്പ് മന്ത്രി ആയപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് ഇമ്പിച്ചിബാവ നിയമിച്ച എണ്ണൂറ്റമ്പത് പേരെയും പിരിച്ചുവിടുകയാണ്. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഈ കൂട്ട പിരിച്ചുവിടൽ നയിച്ചത് അന്നത്തെ ഇടത് ആഭിമുഖ്യമുള്ള തൊഴിലാളി യൂണിയനുകളുടെ ഭാഗത്തു നിന്നുണ്ടായ വമ്പിച്ച പ്രതിഷേധത്തിലേക്കാണ്. പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ സംസ്ഥാനത്തിലുടനീളം സമരങ്ങൾ സംഘടിപ്പിച്ചു. സംസ്ഥാനമാകെ സമരങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിട്ടും ഗതാഗത വകുപ്പ് മന്ത്രി തന്റെ തീരുമാനം പിൻവലിക്കാൻ തയ്യാറായില്ല. അന്ന് പാറശാല ശിവാനന്ദൻ എന്നുപേരായ ഇടതുപക്ഷ യൂണിയൻ നേതാവ് പറഞ്ഞത് ചോരയ്ക്ക് ചോര കൊടുത്തും ഈ കിരാത നടപടിയെ തുറന്നെതിർക്കുമെന്നാണ്. അതുപോലെ എൻ ജി ഒ യൂണിയൻ സെക്രട്ടറിയായ ഇ പത്മനാഭൻ അന്ന് പറഞ്ഞത് ഒരൊറ്റ K S R T C bus പോലും നിരത്തിലിറങ്ങിയാൽ അതിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തില്ല എന്നായിരുന്നു. ഈ സമരങ്ങൾ പ്രഖ്യാപിച്ചത് ട്രാൻസ്പോർട്ട് യൂണിയനുകളായിരുന്നുവെങ്കിലും അതിൽ സജീവമായിട്ട് പങ്കെടുത്തത് അന്നത്തെ സി പി എം പ്രവർത്തകരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരിയിലെ ഒരു ദിവസം അർദ്ധരാത്രിയോടെയാണ് ഈ ബസ് തടയൽ സമരമൊക്കെ തുടങ്ങാനിരുന്നത് എങ്കിലും രാത്രി എട്ട് മണിയോടെ തന്നെ സി പി എം പ്രവർത്തകർ നിരത്തിലിറങ്ങുന്ന K S R T C ബസ്സുകൾ തടഞ്ഞു വെക്കാൻ തുടങ്ങി. ഇതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഇരുപത്തി ഒന്നിന് രാത്രി ഏഴരയോടെ ഈ സംഭവം ഉണ്ടാകുന്നത്. കണ്ണൂർ ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട ഒരു K S R T C bus മട്ടന്നൂരിനടുത്ത് ചാവശ്ശേരിയിൽ എത്തിയപ്പോഴേക്കും വഴിയിൽ വെച്ച് സി പി എം പ്രവർത്തകർ ബസ് തടയുന്നു. ബസ് തടഞ്ഞു എന്ന് മാത്രമല്ല, അതിൽ പെട്രോൾ ഒഴിച്ച് അവർ തീ വെക്കുന്നു.
തീ വെക്കുന്നതിന് മുമ്പ് അതിൽ യാത്ര ചെയ്തിരുന്നവരെ പുറത്തേക്ക് ഇറക്കി വിടാനുള്ള സാവകാശം പോലും അവർ കൊടുത്തില്ല. ആ ബസ്സിന് ഒരേയൊരു വാതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതുകൊണ്ട് യാത്രക്കാരിൽ പലരും തീ ആളിപ്പടർന്നിട്ടും ബസ്സിനുള്ളിൽ തന്നെ കുടുങ്ങിപ്പോയി. പലർക്കും ഗുരുതരമായ പൊള്ളലുകളേറ്റു. ഒരാൾ ബസ്സിനുള്ളിൽ വെച്ച് തന്നെ കത്തിയമർന്നു. രണ്ടുപേർ ആശുപത്രിയിൽ എത്തിച്ച ഉടനെ മരിച്ചു. ഒരാൾ ആഴ്ചകളോളം ആശുപത്രിയിൽ കിടന്ന് പിന്നീട് മരിച്ചു. അങ്ങനെ ആകെ നാല് പേരാണ് ഈ തീവെപ്പിൽ അന്ന് കൊല്ലപ്പെടുന്നത്. ഈ കേസ് കോടതിയിലെത്തിയപ്പോൾ ചാർജ് ഷീറ്റിലുണ്ടായിരുന്ന പത്തൊൻപത് പേരും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുന്നു. അതിൽ വാസു, കുഞ്ഞിരാമൻ, കൃഷ്ണൻ എന്നിങ്ങനെ മൂന്ന് പേർക്ക് വധശിക്ഷയും ബാക്കിയുള്ളവർക്ക് ജീവപര്യന്തവും സെഷൻസ് കോടതി ശിക്ഷയായി വിധിക്കുന്നു. ഈ കോടതി വിധിക്കെതിരെ മേൽക്കോടതികളിൽ അപ്പീൽ പോയ പാർട്ടി നേതൃത്വം പക്ഷേ എല്ലാവരുടെയും ശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്യിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടായപ്പോൾ വ്യാപകമായ തോതിൽ സംസ്ഥാനത്ത് സി പി എം വിരുദ്ധ തരംഗമുണ്ടാകാനും C P I League R S P സഖ്യം അധികാരത്തിലേറാനും കാരണം അന്ന് ചാവശ്ശേരിയിൽ നടന്ന ഈ സമരാഭാസം തന്നെയാണ്.